ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ വീട്ടിലോട്ട് വരുന്ന ഐശ്വര്യത്തെയും സമാധാനത്തെയും സന്തോഷത്തെയും ഒക്കെ കളയുന്ന ചില വസ്തുക്കളുണ്ട്. അവയെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും റിമൂവ് ചെയ്യുക തന്നെ വേണം. അത് എന്തൊക്കെ വസ്തുക്കളാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളവ കളയുക തന്നെ വേണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് പറയുമ്പോൾ ഇന്നത്തെ തലമുറയിൽ ഉൾപ്പെട്ടവർക്ക് മേ ബി അവരാരും ഇങ്ങനെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കില്ല. പക്ഷേ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും എന്തൊരു വസ്തു കിട്ടിയാലും അത് നാളത്തേക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞ് അവരെടുത്തു മാറ്റി വെക്കും. എന്റെയൊക്കെ വീട്ടിൽ ചെറുപ്പത്തിലേ ഞാൻ കണ്ടിട്ടുള്ളൊരു ശീലമാണത്. എന്ത് കിട്ടിയാലും ആ നാളെ ഇതിനൊരാവശ്യം വരും എന്ന് പറഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നത്. പക്ഷേ അത് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന ഐശ്വര്യത്തെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് ദാരിദ്ര്യം വിളിച്ചു കൊണ്ടുവരുന്ന ഒന്നാണ്. അതിലേറ്റവും ഒന്നാം സ്ഥാനം വഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് തുണികളാണ്. അതായത് നമ്മൾ ഇട്ടിട്ട് പഴകിയ നമുക്ക് ചേരാത്ത തുണികൾ ഒന്നെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിയയുടെ പേരിലോ നമ്മൾ നമ്മുടെ വീട്ടിലെടുത്ത് സൂക്ഷിച്ച് വെക്കും. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഇപ്പം ഒന്നോ രണ്ടോ ഡ്രസ്സൊക്കെ ഓക്കെയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ മക്കളുടെയൊക്കെ കുഞ്ഞിലത്തെ ഡ്രസ്സ് ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് വെക്കും. അവർ വലുതാവുമ്പോൾ അവരെ കാണിക്കാനും നമുക്ക് അതൊക്കെ ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെക്കുന്നതാണ്. അതിനേക്കാൾ ഉപരി ഒരു പെട്ടി നിറച്ചും അങ്ങനത്തെ ഡ്രസ്സുകൾ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഡ്രസ്സ് എടുത്ത് പൂട്ടി ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് തുറക്കില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ വരുമ്പം അവിടെ ഒരു നെഗറ്റീവ് എനർജി ഫോം ആവുകയും പതിയെ പതിയെ ആ നെഗറ്റീവ് എനർജി നമ്മുടെ വീട് മുഴുവൻ സ്പ്രെഡാകുകയും ചെയ്യും. ഇത് കേൾക്കുമ്പം നിങ്ങൾക്ക് തമാശയെന്ന് തോന്നാം, പക്ഷേ സത്യം അതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഡ്രസ്സുകളാണ്. ഇപ്പം മനുഷ്യരാണ് നമ്മൾ, പെട്ടെന്ന് വണ്ണം വെക്കും, മെലിയും, അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് ചേരില്ല എന്ന് ഉറപ്പുള്ള ഡ്രസ്സുകൾ അത് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാം, അതൊരു പുണ്യമാണ്. അങ്ങനെയല്ല കൊടുക്കാൻ സാധിക്കില്ലെങ്കിൽ അത് നിങ്ങൾ കളഞ്ഞേക്കുക, കത്തിച്ച് കളഞ്ഞേക്കുക. കാരണം ഇതിങ്ങനെ സൂക്ഷിച്ച് നമ്മുടെ വീട്ടിൽ വെക്കുന്നത് വഴി നമ്മുടെ വീട്ടിലോട്ട് വരുന്ന എല്ലാ ഐശ്വര്യത്തെയും അത് മാറ്റിക്കളഞ്ഞ് അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും. പിന്നെ പാരമ്പര്യമായിട്ടുള്ള കുറച്ച് വസ്തുക്കളുണ്ട്. അതായത് പണ്ടെൻ്റെ അച്ഛൻ തന്നതാണ്, പണ്ടെൻ്റെ അമ്മ തന്നതാണെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ മുത്തശ്ശൻ തന്നത് മുത്തശ്ശി തന്നത് ശരിയാണ്, നമുക്കത് സൂക്ഷിച്ച് വെക്കാം, അതിലൊന്നും ഞാൻ പറയുന്നത് തെറ്റുകുറ്റങ്ങളില്ല. പക്ഷേ അവ വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്നതും ആവണം. അതേപോലെ തന്നെ അവയിൽ കേടുപാടുകളൊന്നും ഉണ്ടാവാനും പാടില്ല. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കട്ടിലൊക്കെ, അതായത് എൻ്റെ മുത്തശ്ശൻ തന്ന കട്ടിലാണെന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെക്കും. പക്ഷേ അതിൻ്റെ കാലിളകിയതോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗം പോയതൊക്കെ ആയിരിക്കും. ഒന്നെങ്കിൽ നമ്മൾ നന്നാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ നന്നാക്കി എടുത്ത് വെക്കുക, അല്ലാത്ത പക്ഷം നമ്മളത് വീട്ടിൽ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് തന്നെ അറിയാവുന്ന 2-3 വീടുകളുണ്ട്. അവരുടെ വീട്ടിലെ അടുക്കളയിലോട്ടും റൂമിലോട്ടും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡാണ്. പഴയ മേശ മുതൽ പഴയ ഡ്രോയർ മുതൽ എല്ലാം ഇങ്ങനെ തിക്കി ഞെരുക്കി വെക്കും. ഒരു വായുസഞ്ചാരം പോലും ആ വീട്ടിൽ കൂടി പോവില്ല. അവർ പറയുന്നതൊക്കെ എങ്ങനെയാണ് നമ്മൾ കളയുന്നത്? വെറുതെ കളയുകയില്ല. ചില വസ്തുക്കൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള വിലയാണെങ്കിൽ നമുക്ക് കിട്ടും. അങ്ങനെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൽ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഒരു മനുഷ്യന് നടക്കാൻ പോലുമുള്ള സ്പേസ് ഇല്ലാത്ത വിധം ഇതെല്ലാം കൂടെ തിക്കി ഞെരുക്കി വെച്ചാൽ ഒരിക്കലും നമ്മുടെ വീടിനൊരു ഐശ്വര്യമേ ഉണ്ടാവില്ല. അത് നമുക്ക് എത്ര അറ്റാച്ച്മെൻ്റ് ഉള്ള വസ്തുക്കളാണെങ്കിലും എപ്പോഴും വസ്തുക്കൾ എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഉള്ളിലാണ് എല്ലാത്തിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നത്. ഇപ്പം നമ്മുടെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ നമുക്ക് തന്നിട്ടുള്ള ചില പുസ്തകങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവരുപയോഗിച്ചു കൊണ്ടിരുന്ന വാച്ച്, ഇപ്പോൾ പൂജാമുറിയിലാണെങ്കിൽ ചില വിളക്കുകൾ, പാത്രങ്ങൾ, നമ്മുടെ അമ്മമാരുടെയൊക്കെ കയ്യിൽ അവരുടെ അമ്മമാരുപയോഗിച്ചത്, നമ്മുടെ അമ്മമാരൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ ചെറിയ ബ്രാസിൻ്റെയൊക്കെ നല്ല പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ സൂക്ഷിച്ച് വെക്കും. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ട് കിണ്ടിയും വലിയ ബ്രാസിൻ്റെ ഉരുളിയും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്, അതവർക്ക് കിട്ടിയതാണ്, നാളെ ആണെങ്കിലും നമുക്ക് ഉപകാരമുള്ള വസ്തുക്കളാണ്. അപ്പം അതുപോലെയുള്ളതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും സൂക്ഷിച്ചു വെക്കാം. പക്ഷേ അവിടെയും ലിമിറ്റേഷനുണ്ട്. അറ്റാച്ച്മെൻ്റ് ആണ് അല്ലെങ്കിൽ അവർ തന്നാന്ന് പറഞ്ഞ് ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കാതെ വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഉണ്ടാകുന്നത് നെഗറ്റിവിറ്റി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തക കളക്ഷൻസ് ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ അവരിതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് പൊടി തട്ടാൻ പോലും മെനക്കെടില്ല. ചിലയിടത്തൊക്കെ അതിങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ആ പുസ്തകം സൂക്ഷിച്ചിരിക്കുന്ന റാക്കർ എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ അടി മുഴുവൻ പൊടിയായിരിക്കും, ബാക്ക് വശം മുഴുവൻ മാറാലയും ചുക്കിരി വലയും ചിലന്തികളും ഒക്കെ ആയിരിക്കും. സോ നമ്മൾ എന്തൊരു സാധനം സൂക്ഷിച്ച് വെച്ചാലും അവിടെ എപ്പോഴും വായുസഞ്ചാരമുണ്ടെന്നും അതെപ്പോഴും നമ്മൾ ക്ലീനാക്കിയും വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നമുക്കവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ നമ്മൾ ഇതുപോലെയുള്ള വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. അതേപോലെയുള്ള മറ്റൊരു കാര്യമാണ് ഇലക്ട്രോണിക് സാധനങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് ഉദ്ദേശിച്ച നമ്മൾ ഏറ്റവും ആദ്യം ഇറങ്ങിയ നോക്കിയ ഫോൺ, ആ ഫോണിൻ്റെ ചാർജർ വരെ മേ ബി നമ്മുടെ വീട്ടിലെ ഡ്രോയറിലുണ്ടായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് യാതൊരു വിധത്തിലുമുള്ള ഉപയോഗവുമില്ല. പക്ഷേ നമ്മളത് സൂക്ഷിച്ചു വെക്കും. ആ ഫോൺ കേടായി റീയൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോയാലും ആ ഫോൺ ഇപ്പോഴും ഓരോരുത്തരുടെ കയ്യിലും വാർഡ്രോബിലും ഉണ്ടാകും. ചിലർക്കത് നൊസ്റ്റാൾജിയാണ്, ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ഫോണാണ്. പക്ഷേ അത് കേടായ വസ്തുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഫോമാകുന്നത് നെഗറ്റിവിറ്റിയാണ്.
അത് ഫോമായി തൊട്ടടുത്തിരിക്കുന്നതിലോട്ടും അത് വ്യാപിക്കും. അതായത് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറയുന്നത് പോലെ ചീഞ്ഞ തക്കാളിയുടെ അടുത്തൊരു ഫ്രഷ് തക്കാളി വെച്ചാൽ എന്താ സംഭവിക്കുന്നത്? 2 ദിവസത്തിനുള്ളിൽ ആ തക്കാളി ചീയാൻ തുടങ്ങും. അതേപോലെ കേടായൊരു വസ്തുവിലുണ്ടാകുന്ന നെഗറ്റീവ് തരംഗം അതിനോട് ചേർന്നിരിക്കുന്ന വസ്തുവിലും ഉണ്ടാകും. അത് അങ്ങനെ ഒരു അതിപ്രസരമായി മാറി അവിടെ ഫോമായി വായുവിൽ കലർന്ന് നമ്മുടെ വീട് മുഴുവൻ വ്യാപിക്കും. അതേപോലെ തന്നെ ഇപ്പം ബ്ലൂടൂത്തിൻ്റെ കാലമായതുകൊണ്ട് തന്നെ എല്ലാവരുടെ കയ്യിലും നമ്മൾ പണ്ട് ഫോൺ വാങ്ങിച്ചിരുന്ന സമയത്തെ ഹെഡ്ഫോൺസ് ഉണ്ടാകും. അതൊക്കെ ഇപ്പോഴും ചുരുട്ടിക്കെട്ടി സൂക്ഷിച്ചു വെക്കുന്നവരുണ്ടാകും. ഓരോ പ്രാവശ്യം മേടിക്കുന്ന പുതിയ ഫോൺ വാങ്ങിക്കുമ്പോഴും ആ പഴയ ഫോണിൻ്റെ വയേഴ്സ് ആണെങ്കിലും ഹെഡ്ഫോൺസ് ആണെങ്കിലും ചാർജർ ആണെങ്കിലും എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരുണ്ടാകും. നമുക്ക് അത് ഉപകാരമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളത് കളയണം. ഇല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്ന ആർക്കെങ്കിലും കൊടുക്കണം. ആവശ്യമില്ലാതെ നമ്മളത് സൂക്ഷിച്ചു വെച്ചാൽ അതുകൊണ്ട് നമുക്ക് യാതൊരു ഫലവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതിപ്പം ഫോണിൻ്റെയും തന്നെയല്ല, ടിവിയുടെ ഉണ്ടാവും, ഈവൻ വാഷിംഗ് മെഷീൻ്റെ ഉണ്ടാവും, ഓവൻ്റെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ഉണ്ടാവും. ഈവൻ ഏറ്റവും ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം ഞാനൊരു വീട്ടിൽ പോയപ്പം കണ്ട കാര്യമാണ്. നമ്മുടെ ലൈറ്റർ, നമ്മുടെ വീട്ടിലെ ഗ്യാസിന് ഉപയോഗിക്കുന്ന ലൈറ്ററാണ്. അത് ഏകദേശം ഒരു 15 സെറ്റുണ്ട് അവരുടെ കയ്യിൽ. മീൻസ് ആദ്യമായിട്ട് വാങ്ങിച്ച സമയം മുതലുള്ള ലൈറ്റേഴ്സ്. ഞാൻ ചോദിച്ചത് എന്തിനാണ് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞത് ഇതൊക്കെ കേടാണ്, പക്ഷേ ഇതിനൊക്കെ ഒരു ഭംഗിയുണ്ട്. ആ ഭംഗി കൊണ്ട് വെച്ചാൽ പല രീതിയിലുള്ള, അതായത് പല നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ലൈറ്ററിനെക്കാട്ടിലും കുറച്ച് വ്യത്യാസമുള്ള ആകൃതിയുള്ള ലൈറ്റേഴ്സാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭംഗിക്ക് അതിന് എന്തർത്ഥമാണുള്ളതെന്ന് ഞാൻ സത്യത്തിൽ ചിന്തിച്ചു പോയി. നാളെ അതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവാനാണ്? ഇപ്പം കലാപരമായിട്ട് കഴിവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കുപ്പികളൊക്കെ സൂക്ഷിച്ച് വെച്ച് പെയിൻറ്റൊക്കെ അടിച്ച് അതിൽ നമ്മളിങ്ങനെ ചെടികളൊക്കെ നടും. ആസ് യൂഷ്വൽ അത് വളരെ നല്ല കാര്യമാണ്. അതേപോലെ നമ്മൾ ഈ കേടായ വസ്തുക്കൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ ഇത് വെറുതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് തീർച്ചയായിട്ടും എടുത്തു കളയേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളൊരിക്കലും ആവശ്യമില്ലാത്ത വസ്തുക്കൾ അത് എത്ര അറ്റാച്ച്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും സൂക്ഷിക്കാതിരിക്കുക. അതേപോലെ തന്നെ ചിലവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ 2010 മുതലുള്ള കലണ്ടേഴ്സ്, അന്ന് മുതലുള്ള എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോയ ബില്ല്, ഡോക്യുമെൻറ്റ്സ്, ഇപ്പം വലിയൊരു രോഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം മുതലുള്ള അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു സർജറിയൊക്കെ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് സൂക്ഷിച്ച് വെക്കണം. അതല്ലാണ്ടൊരു പനി വന്നു, അല്ലെങ്കിൽ നമുക്ക് വയറ്റിലൊരു വേദന വന്നു, നമ്മൾ ഓടിപ്പോയപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു സ്കാൻ എടുക്കണം, സ്കാൻ ചെയ്തു, വയറ്റിലൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോഴും ആ സ്കാനിങ് റിപ്പോർട്ട് സൂക്ഷിച്ച് വെക്കേണ്ടുന്ന കാര്യം നമുക്കില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പല്ലുവേദന വന്നു, ആ പല്ലുവേദനയ്ക്ക് നമ്മളൊരു ഗുളിക വാങ്ങിച്ച് കഴിച്ചു, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഗുളികയാണ്. ആ നാളെ പല്ലുവേദന വരുമ്പോൾ ഇത് തന്നെ വാങ്ങിച്ച് കഴിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ സൂക്ഷിച്ച് വെക്കും. ചിലപ്പോൾ നമുക്ക് അടുത്ത പല്ലുവേദന വരുന്നത് 2 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴും ആ ഗുളിക ഏതാണ് അതിൻ്റെ സ്ട്രിപ്പെന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഗുളികകളൊക്കെ നമ്മൾ ഒരു കാലാവധിയുണ്ട്. ഇപ്പം നമുക്കൊരു പനി വന്നു, നമ്മൾ ഗുളികകൾ വാങ്ങിച്ചു, ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ ആ അസുഖം പോയി കഴിഞ്ഞാൽ അതെടുത്ത് കളഞ്ഞേക്കണം. പിന്നെ നമ്മുടെ വീട്ടിലത് സൂക്ഷിച്ചൊരിക്കലും വെക്കരുത്. അതൊക്കെ വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ട് നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകൾക്കുള്ളൊരു കുഴപ്പമാണ് പാത്രങ്ങൾ. സൈഡ് പൊട്ടിയ ഒരു കുഞ്ഞു പാത്രമാണെങ്കിൽ പോലും നമ്മളത് സൂക്ഷിച്ചു വെക്കും. ഞാനും എൻ്റെ അമ്മയും തമ്മിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാകുന്നൊരു കാര്യമാണിത്. അമ്മയ്ക്ക് എല്ലാ പാത്രങ്ങളും നൊസ്റ്റാൾജിയാണ്. ഇപ്പോൾ ചെറിയൊരു ചീനച്ചട്ടിയാണെങ്കിലും അതിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വിട്ടാലും ആ സൈഡ് ഊരിക്കളഞ്ഞിട്ട് അത് ഉപയോഗിക്കും. ഞാൻ പറയും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല, അതെനിക്ക് ഇങ്ങനെ കാര്യമുണ്ട്, എനിക്കത് ഈ ഉപയോഗിച്ച് തഴക്കം വന്നതെന്ന് പറയും. അപ്പം ഞാൻ അമ്മയായിട്ട് വഴക്കുണ്ടാക്കും, ഈ കാര്യം പറയും. അപ്പം അതുപോലുള്ള അമ്മമാരുണ്ട് നമുക്ക്, അതുപോലെ ശീലമുള്ളവരുണ്ട്. കാരണം ചില പാത്രങ്ങൾ പൊട്ടിയാലും എന്തൊക്കെ സംഭവിച്ചാലും നമുക്കൊരു അറ്റാച്ച്മെൻ്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ സൂക്ഷിച്ചു വെക്കും. പക്ഷേ അതേ വസ്തു കൊടുത്തിട്ട് അതേ രീതിയിലുള്ളത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. മിക്സി ആണെങ്കിൽ തന്നെയും ഇപ്പം ചില മിക്സിക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കേടുപാടുകളുണ്ടെങ്കിലും അതും വെച്ച് നമ്മളിരിക്കും, അത് നന്നാക്കാനേ പോവില്ല. അപ്പം അടുക്കളയിലാണെങ്കിലും നമ്മുടെ വീട്ടിലെ ഏതൊരു ഭാഗത്താണെങ്കിലും ഒരു വസ്തു കേടായാൽ അത് നമുക്ക് നന്നാക്കി എടുക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നന്നാക്കി ഉപയോഗിക്കണം. നമ്മൾ എത്ര ശ്രമിച്ചാലും നന്നാക്കിയെടുക്കാൻ പറ്റാത്ത വസ്തുവാണ്, അതിലെത്ര അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിലും നമ്മളത് കളയുക തന്നെ വേണം. ചിലരുടെയൊക്കെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ TV വാങ്ങിച്ചതിൻ്റെ കാർഡ്ബോർഡ്, വാഷിംഗ് മെഷീൻ വാങ്ങിച്ചതിൻ്റെ കാർഡ്ബോർഡ്, മിക്സി വാങ്ങിച്ചതിൻ്റെ കാർഡ്ബോർഡ് എന്ന് വേണ്ട അവരുടെ ആ വീട്ടിലെ വാർഡ്രോബിൻ്റെ മുകൾ വശം മുഴുവൻ ഇതിങ്ങനെ നിറഞ്ഞു കിടക്കും. ഇതിൻ്റെ റീസൺ എന്താണ് ഇങ്ങനെ കൂട്ടി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം നാളെ വരും. എന്താവശ്യം അറിഞ്ഞുകൂടാ. വീട് പെയിൻ്റ് അടിക്കാൻ വേണ്ടി വരുമ്പം ബക്കറ്റുണ്ടല്ലോ, ആ പെയിൻറ്റിങ് ബക്കറ്റ് മൊത്തവും വീട്ടിൽ കാണും. നമുക്ക് ഒന്നോ രണ്ടോ ബക്കറ്റൊക്കെ സൂക്ഷിച്ച് വെക്കാം, പക്ഷേ ഇത് കംപ്ലീറ്റ് സൂക്ഷിച്ച് വെക്കും. എന്താണ് ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ നമ്മളത് സൂക്ഷിച്ച് വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും നമുക്കാർക്കും അതുകൊണ്ടൊരു പ്രയോജനമില്ലെങ്കിൽ നമ്മളത് കളയുക തന്നെ വേണം. ഇവയൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന നെഗറ്റീവ് എനർജികളാണ്. അത് നമ്മൾ കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒന്ന് വീട് ഡീപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും വീട് വൃത്തിയാക്കുന്നവരാണ്, തൂത്തുവാരി തുടച്ച് ചുക്കിൽ വരെയൊക്കെ അടിച്ച് ഭംഗിയാക്കും. പക്ഷേ മാസത്തിൽ ഒന്ന് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ വീട് നല്ല രീതിയിൽ തൂത്ത് തുടച്ച് ക്ലീനാക്കി ഈച്ച് ആൻഡ് എവരി കോർണർ. അത് നിങ്ങൾക്ക് ഒരു ദിവസം ഒരു റൂം എന്നുള്ളത് മതി. ഈ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ കാണും. ആ സൺസ്ക്രീന് കൂടാണ്ട് തന്നെ നമ്മൾ ഒരു ഭംഗി കണ്ടിട്ട് വേറെയും മേടിക്കും. അത് സൺസ്ക്രീനെന്ന് മാത്രമല്ല, ലോഷൻസ് ആണെങ്കിലും ഫേസ് ക്രീംസ് ആണെങ്കിലും അതേപോലെ തന്നെ ലിപ്സ്റ്റിക് ആണെങ്കിലും എന്ത് വസ്തുക്കളാണെങ്കിലും നമ്മൾ വാങ്ങിച്ചു കൂട്ടും. പക്ഷേ നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാൻഡുകൾ മാത്രം മേടിച്ച് സൂക്ഷിച്ച് വെക്കുക. ആവശ്യമില്ലാതെ ഇത് മേടിച്ച് സൂക്ഷിച്ച് വെച്ച് നമ്മൾ ഉപയോഗിക്കാതെ അവിടെ കിടക്കുന്നതല്ല. അവിടെ രണ്ട് കാര്യങ്ങൾ വരും. ഒന്ന് നെഗറ്റീവ് എനർജി, പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ നമ്മുടെ ധനം വെറുതെ പാഴാക്കി കളയുന്നു. നമുക്ക് ഇത് കാണുമ്പോൾ ഒരു കൗതുകമായിരിക്കും. അതേപോലെ തന്നെയുള്ളൊരു കാണാം കുട്ടികളുടെ കളിപ്പാട്ടം. നമ്മുടെ മിക്ക പെൺകുട്ടികൾക്കാണെങ്കിലും ഉള്ളതാണ് പാവകളെന്ന് പറയുന്നത്. ആ പാവകളുടെ ഒരു സൈഡ് പൊട്ടിക്കഴിയുമ്പം എന്ത് ചെയ്യും? അതിൽ നിന്ന് പഞ്ഞി പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ മക്കൾക്ക് വീണ്ടും കൊടുക്കും. ഒന്നെങ്കിൽ നമ്മൾ തയ്ച്ച് നല്ല വൃത്തിയാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അത് കളഞ്ഞേക്കുക. അതേപോലെ ഡോൾസ്, ചിലതിന് കണ്ണ് കാണില്ല, ചിലർക്ക് മൂക്ക് കാണില്ല, ചിലർക്ക് കൈ കാണില്ല, കാല് കാണില്ല. അത് മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതൊന്നും നമ്മൾ വീട്ടിൽ സൂക്ഷിക്കരുത്. അത് സെക്യൂറായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വെച്ച് കൊടുക്കണം, വെച്ച് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അത് കളഞ്ഞേക്കുക. ഇനി ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ കാറ്, ചില കാറിന് വീൽസ് ഒന്നും കാണില്ല, ചിലപ്പോൾ അതിൻ്റെ സൈഡ് പൊട്ടിയിട്ടാണ്. അങ്ങനെ പൊട്ടിയിട്ടുള്ളത് കൂട്ടിച്ചേർക്കാൻ പറ്റാത്തത് എന്താണെങ്കിലും അത് കളഞ്ഞിരിക്കുക. ഇതൊക്കെ നമ്മളിങ്ങനെ കൂട്ടി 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 വെച്ചിരിക്കും. നിങ്ങളുടെ മക്കളുടെ കളിപ്പാട്ടം വെച്ചിരിക്കുന്ന ആ ഭാഗം നിങ്ങളൊന്ന് പോയി നോക്കിയാലറിയാം അതിലെന്തൊക്കെ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കാണും എന്നുള്ളത്. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. മാസാമാസം ക്ലീൻ ചെയ്യുമ്പം ഇവർക്ക് വേണ്ടിയിട്ട് തന്നെ എനിക്കൊരു ബോക്സ് സാധനം ഉണ്ടാകും കളയാൻ വേണ്ടി. അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. അപ്പം നമ്മളത് അവർക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിവില്ല, പക്ഷെ അറിവുള്ള നമ്മളത് സൂക്ഷിക്കണം. അതേപോലെയുള്ള അടുത്ത കാര്യമാണ് ചെരുപ്പ്. പ്രത്യേകിച്ചും ഒരുപാട് ചെരുപ്പ് നമ്മളിങ്ങനെ വാങ്ങിച്ചു കൂട്ടും. ഒരാൾക്ക് തന്നെ വീട്ടിലിടാൻ ചിലപ്പോൾ ഒരു 5 ജോഡി കാണും, വെളിയിലിടാൻ ഒരു 10 ജോഡി കാണും. എന്നാൽ ഇതൊക്കെ ഇടുവോ? ഇല്ല. എവിടെ പോയാലും ഇപ്പം വെളിയിലിടാൻ 5 ജോഡിയുള്ളൊരു വ്യക്തിയാണെങ്കിലും എവിടെ പോയാലും ഒരൊറ്റ ചെരുപ്പിൽ കാല് വെക്കുന്നവരായിരിക്കും നമ്മളും മിക്കവരും. പിന്നെ എനിക്ക് അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങിച്ചു വെച്ചു. ചെരുപ്പും വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ട് യൂസ് ചെയ്യണം. ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ ആണെങ്കിലും സ്കൂളിൽ തന്നെ രണ്ടോ മൂന്നോ ജോഡി കാണും. അതായത് നോർമൽ യൂണിഫോമിനൊന്ന്, PT ഡ്രസ്സിന് വേറൊന്ന്, അതേപോലെ തന്നെ അവർക്ക് വെളിയിൽ പോകാൻ വേറൊന്ന്.
പാൻസ് ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് വേറൊന്ന്, അങ്ങനെ വരുമ്പം ഒരുപാട് ഷൂസും ഒരുപാട് ചപ്പൽസും നമ്മുടെ വീട്ടിലുണ്ടാകും. അപ്പം ആവശ്യമുള്ളത് മാത്രം, പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ കുഞ്ഞുമക്കളാണ്, വളരെ പെട്ടെന്ന് അവർ വളരും. അപ്പോൾ ആ ചെരുപ്പൊക്കെ അവർക്ക് ടൈറ്റാകുകയും ചെയ്യും. സോ നമ്മളതനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. അനാവശ്യമായിട്ട് ഒരുപാട് വാങ്ങിച്ച് വെക്കാതിരിക്കുക, അതാണ് ഈ പറയുന്നത്. കാരണം ഇതൊന്നും നമുക്ക് യൂസ് ഇല്ലാതെ പോകും. വെറുതെ അവിടെ ഇരുന്ന് അത് പിന്നെ നെഗറ്റീവ് എനർജിയായി നമ്മുടെ വീട് മുഴുവൻ വ്യാപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. സോ നമ്മൾ മാസത്തിൽ ഒന്ന്, സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും വീടൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പം ഇതൊക്കെ നോക്കി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീട് എപ്പോഴും നല്ല രീതിയിലിരിക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചിലരുടെ വിചാരം ഈ വീട് നിറച്ച് സാധനങ്ങൾ നിറഞ്ഞു കിടന്നെങ്കിലേ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, നമ്മൾ വലിയ ആൾക്കാരാണെന്ന് ചിന്തിക്കൂ. അങ്ങനെയല്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട് വളരെ ചെറുതാണെങ്കിലും എത്ര വലിയ റൂമാണെങ്കിലും കൺജസ്റ്റഡായിട്ട് സാധനങ്ങൾ ഇടാതെ ഇരിക്കുക എന്നുള്ളതാണ്. ആവശ്യമുള്ള വസ്തുക്കൾ മാത്രം നമ്മുടെ വീട്ടിലെ ഹോളാണെങ്കിലും ബെഡ്റൂമാണെങ്കിലും കിച്ചണാണെങ്കിലും അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. ആവശ്യത്തിന് വായുസഞ്ചാരം ഉണ്ടാവാൻ ശ്രമിക്കുക. ഒരു കാറ്റ് നമ്മുടെ വീട്ടിലോട്ട് ഒരു ജനലിൽ കൂടി വന്നാൽ അപ്പുറത്തെ ജനലിൽ കൂടി ആ കാറ്റിന് ഇറങ്ങി പോവാനായിട്ടുള്ള സുതാര്യത നമ്മുടെ വീട്ടിലെ ഓരോ മുറിക്കും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അത്യാവശ്യമായിട്ടുള്ള കാര്യം. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിലെ മുറികൾ കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ജനലെല്ലാം തുറന്നിട്ട് നല്ല വായുസഞ്ചാരമുള്ളതാക്കണം. അതിനാണ് പറയുന്നത്, ഇന്നത്തെ കാലത്ത് മിക്ക വീടുകളിലും വളരെ ചെറിയ ജനലൊക്കെ ആയിരിക്കും. സോ നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 ദിവസം ചൊവ്വ വെള്ളിയെങ്കിലും നല്ലവണ്ണം സാമ്പ്രാണി പുക കാണിക്കാനും, നിങ്ങൾക്ക് ലീവായിട്ട് നിങ്ങൾ വീട്ടിലിരിക്കുന്ന ദിവസം വീട്ടിലെ എല്ലാ ജനലുകളും തുറന്നിട്ട് വാതിലും തുറന്നിട്ട് വായുസഞ്ചാരം ഉള്ളതാക്കാനും ശ്രമിക്കണം. നമ്മൾ ചെയ്യുന്ന ചില ചെറിയ ചെറിയ തെറ്റുകൾ നമ്മുടെ വീട്ടിലോട്ട് വലിയ വലിയ ദോഷങ്ങളെ വിളിച്ചു വരുത്തും. ദോഷം മീൻസ് നെഗറ്റീവ് എനർജിയെ വിളിച്ചു വരുത്തും, ബ്ലോക്കേജസ് ഉണ്ടാകും. സോ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്, മറ്റാരുടെയും കയ്യിലല്ല. നമ്മൾ നമ്മളുടെ കുറച്ച് സമയം എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ്, ഇപ്പം നിങ്ങൾ ഒരു 15 മിനിറ്റ് അടുക്കളയിൽ എല്ലാ ജോലിയും കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 5 മിനിറ്റും കൂടി എടുത്തിട്ട് ഏതെങ്കിലും ഒരു കോർണർ വൃത്തിയാക്കുക. അങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ ക്ലീനാക്കി വെക്കാനായിട്ട് സാധിക്കും. സോ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി ആണെങ്കിലും അടുക്കളയാണെങ്കിലും ഹോളാണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും ഏത് പാർട്ടാണെങ്കിലും കൺജസ്റ്റഡ് ആയിട്ട് വെക്കാതിരിക്കുക. മിനിമലൈസ് ഉള്ള സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ സുതാര്യത കൂടുകയും ഭംഗി കൂടുകയും ഐശ്വര്യം വരികയും ചെയ്യും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.